നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദ് കെക്ക് വലിയൊരു സങ്കടം പ്രേക്ഷകരോട് പറയാനുണ്ട്. നമുക്കറിയാം നൗഷാദ് ക ഒരു മഴക്കാലവും നൗഷാദ് കയെ ഓർക്കാതെ കടന്നു പോകില്ല. അത്രയേറെ ജനങ്ങൾക്ക് സഹായം നൽകിയ ഒരു മനുഷ്യനാണ്, ഇപ്പോഴും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനൊരു സങ്കടം വേറൊന്നുമല്ല, അതൊക്കെ തന്നെ പറയും. എന്താണ് കക്കയുടെ പ്രശ്നം എന്ന് പറയുന്നത്?
അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ അവിടെ ഒരു ഷോപ്പ് നേരത്തെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അതിൽ കച്ചവടം തുടങ്ങാൻ തുടങ്ങാനുള്ള ഇതിലായിരുന്നു. അപ്പോഴാണ് ഈ പ്രളയത്തിൻ്റെ ഇത് വന്നത്. അങ്ങനെയാണ് പിന്നെ വൈറലായത്.
ഓക്കെ ആ കട മുമ്പേ എടുത്തിട്ടിരുന്നായിരുന്നു.
അത് നേരത്തെ തന്നെ ഇട്ടെടുത്ത കടയാണ്, ആ വാടകയ്ക്ക് എടുത്തിട്ടേക്കണായിരുന്നു.
ആ ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞ് പ്രളയമൊക്കെ കഴിഞ്ഞ് വൈറലായൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഹൈക്കോടതിൻ്റെ ഉത്തരവ് പ്രകാരമാണ് വഴിയോര കച്ചവടക്കാർക്ക് കാർഡും ലൈസൻസും നിർബന്ധമാക്കി കൊടുക്കണമെന്ന് ഹൈക്കോ ഹൈക്കോടതിൻ്റെ ഉത്തരവാണത് വഴിയോര കച്ചവടക്കാർ.
ഓക്കെ ഓക്കെ ആ എന്നിട്ട്
അത് ഞാനൊരു അവിടെ ഒരു കട തുടങ്ങിയെന്നും പറഞ്ഞിട്ട് എനിക്കവർ ലൈസൻസ് തന്നില്ല. ഞാൻ കട തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മാസം ഏഴ് ദിവസമായപ്പോൾ തന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്ത്.
ആ ആ
കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവർ കച്ചവടം ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാനവിടുന്ന് മാറിയതാണത്.
ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഇദ്ദേഹം ഒരു കട തുടങ്ങി മറൈൻ ഡ്രൈവിൽ, മേനകയിൽ മേനകയിൽ ഒരു കട തുടങ്ങി.
മനസ്സിലായോ? മറയണ
അവിടെ ഭയങ്കര കച്ചവടം. കാര്യം ഇദ്ദേഹത്തിന് അറിയാവുന്ന ആളുകളെല്ലാം ഇദ്ദേഹത്തിൻ്റെ സാധനം മേടിക്കത്തുള്ളൂ. അങ്ങനെ ആകുമ്പോൾ തൊട്ടടുത്ത മൂന്നാല് കടകൾ, സെയിം തുണിക തന്നെ വിൽക്കുന്ന മൂന്നാല് കടകളുണ്ട്. അവർക്ക് കച്ചവടം കുറഞ്ഞപ്പോൾ അവർക്ക് കച്ചവടം കുറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് കച്ചവടം കൂടിയപ്പോൾ സങ്കടമായി, മറ്റുള്ളവർക്ക് കച്ചവടം കിട്ടുന്നില്ലല്ലോ എന്ന് കരുതി ആ കട ക്ലോസ് ചെയ്തു. എന്നിട്ട് വീണ്ടും അദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങി. തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള സംഭവമാണ് പറയാൻ പോകുന്നത്. അത് പറ.
അതും പറഞ്ഞിട്ട് ഈ മലയാള മനോരമയിൽ വന്നിട്ടുണ്ട്.
ആ
എന്തെന്ന് നൗഷാദ് നൗഷാദൊക്കെ കട അടച്ച് പൂട്ടിയിരുന്നു.
കടച്ചു പൂട്ടി എന്നുള്ളത്. ആ
ആ എന്നിട്ട് ഞാനവിടെ കോർപ്പറേഷനിൽ രണ്ട് മൂന്ന് മാസം ഞാനവിടെ കയറി ഇറങ്ങി കാർഡും ലൈസൻസിനും വേണ്ടിയിട്ട് ലൈസൻസിന് വേണ്ടി രണ്ട് രണ്ട് മൂന്ന് മാസം അവിടെ കയറി ഇറങ്ങിയിട്ട് അവിടെ എല്ലാവരുമായിട്ട് സംസാരിച്ച്, മേയറും ഡെപ്യൂട്ടി മേയറും എല്ലാവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എനിക്ക് കാർഡ് കിട്ടാൻ സാധ്യതയില്ല, ഏ നിങ്ങൾക്ക് കടയുണ്ട് അതുണ്ട്.
ഈ ഈ ഒരു തെരുവോര കച്ചവടത്തിന്റെ ലൈസൻസിന് വേണ്ടി. ആ എന്നിട്ട് ആ ആ
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് രണ്ടടി അവിടെ നിന്നിട്ട് നടന്ന് വന്ന് നോക്കാനുള്ള എനിക്ക് കടയുണ്ടായില്ല എന്നുള്ളത്.
ആ ആ ആ
ഞാനാ പത്തൊമ്പതിൽ തന്നെ സ്റ്റോപ്പ് ചെയ്ത്.
ആ
പിന്നെ എന്തുകൊണ്ടിട്ടാണ് എനിക്ക് എനിക്ക് കടയില്ല.
ആ
കട ഉണ്ടെന്ന് പറഞ്ഞാൽ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഗോഡൗൺ ഉണ്ട് ഇപ്പോൾ നിലവിൽ, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ ആ
പിന്നെ ഞാനിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ വയ്യോട് തന്നെയാണ് ഇപ്പോഴും കച്ചവടം.
അതുപോലെ തന്നെ ഒരു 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 പ്രശ്നം കൂടി ഉണ്ടല്ലോ.
പക്ഷേ
ആ പറ പറ.
എനിക്കിപ്പോൾ കച്ചവടത്തിന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കോർപ്പറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവർ കാർഡ് ലൈസൻസ് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കാണിക്കാനില്ല.
ആ ഓക്കെ ആ
മനസ്സിലായി? നമ്മൾ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അതിനു വേണ്ടിയല്ലേ ചെയ്തെങ്കിലും വഴിയെ മാനസിക പരിഗണന കാണിക്കാൻ അത് ആരും കാണിച്ചില്ല.
ആ ഒരു മാനുഷിക പരിഗണന കാണിക്കണ്ടേ? അതായത് നമുക്ക് കട വേറെ ഉണ്ട് എന്ന പേരിലാണ് ഫുട്പാത്തിൽ ലൈസൻസ് തരാത്തത്.
ആ അതെ,
ഇവിടെ മറ്റുള്ള കടകളുള്ള ആളുകൾക്ക് ലൈസൻസ് കൊടുത്തിട്ടുണ്ടല്ലോ.
കടകളുള്ള ആൾക്കാർക്ക് കൊടുത്തത് സി ഫാഷൻ എന്ന് പറഞ്ഞ ആ കട, പിന്നെ അത് അപ്പുറത്ത് ഹിന്ദിക്കാരുടെ കട, അവർക്കൊക്കെ മൂന്നാലഞ്ചും കടകളുണ്ട്.
ആ ആ അതായത് ഈ ഇത് ഏത് അതോറിറ്റി ഏതാ നിങ്ങൾക്ക് തരേണ്ടത്?
അവർക്കൊക്കെ ഇത് ഇതിപ്പോൾ കോർപ്പറേഷൻ, അതായത് ഹൈക്കോടതിൻ്റെ ഉത്തരവ് പ്രകാരം കോർപ്പറേഷനാണ് ഇത് ഈ സംഘടനക്ക് കൊടുക്കേണ്ടത്.
ആരാണ്? കോർപ്പറേഷനാണോ ലൈസൻസ് തരേണ്ടത്? അതായത് കോർപ്പറേഷൻ ലൈസൻസ് കൊടുക്കുന്നില്ല. അതിന്റെ കാരണമായി പറയുന്നത് ഇദ്ദേഹത്തിന് മുമ്പ് ഒരു കട ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാരണം. എന്നാൽ ഇപ്പോഴും ഈ ഈ മേനകയിൽ മൂന്നും നാലും ആ ബ്രോഡ്വേയിൽ മൂന്നും നാലും കെട്ടിടങ്ങളുള്ള അല്ലെങ്കിൽ മൂന്നും നാലും നിലകളുള്ള കടകൾക്ക് പോലും ഫുട്പാത്ത് ലൈസൻസ് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്.
ബ്രോഡ്വേ കട കടയിലുള്ള അവിടെ പണിക്കാർക്ക്.
ആ ഫുട്പാത്ത് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് കോർപ്പറേഷൻ ലൈസൻസ് കൊടുക്കുന്നില്ല. എന്ത് തെറ്റാണാവോ ഇദ്ദേഹം ചെയ്തത് നിങ്ങൾക്ക് വേ നിങ്ങൾക്കെതിരെ? ഏ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അതും പോരാഞ്ഞ് ഇവിടെ പറയുന്നിട്ട് രണ്ട് മൂന്ന് കോടി രൂപ താങ്കൾക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അതെങ്ങനെ കിട്ടിയത്?
ആ
എവിടെ നിന്നാണ് കിട്ടിയത്?
അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ടിന് വേണ്ടി ഞാൻ ദുബായിൽ ഒരു സ്മാർട്ട് ട്രാവൽസിൻ്റെ ഒരു എം ഡി എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം വന്ന് പറഞ്ഞത് എന്നെ കുടുംബത്തിനെ ദുബായും കാണിക്കാം, ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
ഞാനത് അംഗീകരിച്ചില്ല.
ആ വേണ്ടാന്ന് എന്താ വേണ്ടാന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ്.
എന്താ വേണ്ടാന്ന് പറഞ്ഞത്?
അത് അദ്ദേഹം അവിടുന്ന് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
എന്ന് വെച്ചാൽ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
അത് ശരി.
അത് പറഞ്ഞ് പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ അഫിയാമ്മ എന്ന് പറഞ്ഞ ആൾ വീട്ടിൽ വന്ന്, വൈകുന്നേരം തന്നെ ദുബായിൽ നിന്ന് വീട്ടിൽ വന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു നല്ല കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ വരാമെന്ന്.
ആ ഓക്കെ. ആ ആ
അങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ടിന് വേണ്ടി ഫണ്ടിനെ പിരിവിന് പോയി.
ഫണ്ടിന് പിരിവിന് പോയി. ആ ആ
ഞാൻ അവിടെ ചെന്നിട്ട് എല്ലാവരുടെയും പറഞ്ഞത് ഒരു രൂപ പോലും ഞാൻ കയ്യിൽ മേടിച്ചിട്ടില്ല.
ആ
എല്ലാവരോടും പറഞ്ഞത് നിങ്ങൾ തന്നെ ഡയറക്റ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്താൽ മതി, എന്നെ എൻ്റെ കയ്യിലാരും ഒന്നും തരണ്ടെന്ന്.
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ. ആ
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ പറയണേ ഞാൻ എനിക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കോടി ആ രണ്ട് മൂന്ന് കോടി എനിക്ക് കിട്ടിയെന്ന് അതിൽ.
നൗഷാദ് നൗഷാദ് രണ്ടു മൂന്നും കോടിയും കൊണ്ട് അങ്ങോട്ട് വന്നേന്ന്. അത് ശരി. എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് രണ്ടു മൂന്ന് കോടി രൂപ? രണ്ടു മൂന്ന് കോടി ഉണ്ടെങ്കിൽ ഇദ്ദേഹം തെരുവിൽ കച്ചവടം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മളോട് പറഞ്ഞ് ഇപ്പൊ കോർപ്പറേഷൻ ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കേണ്ട കാര്യമുണ്ടോ? കുറച്ചൊക്കെ മാനുഷ്യ മാനുഷിക പരിഗണന കാണിക്കണം എല്ലാവരുടെ കാര്യത്തിലും. ഇത് പാർട്ടി വെച്ചോ അല്ലെങ്കിൽ വ്യക്തിപരമായി ഇങ്ങനെ ദ്രോഹിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. അദ്ദേഹം വർഷങ്ങളായിട്ട്
അതിനിപ്പോൾ ഇവിടെ വൈറലായി കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള വയ്യൂർ കച്ചവടക്കാരൊക്കെ എന്നെ പൊക്കിപ്പിടിച്ച് കൊണ്ടുപോകാനൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പം ഇതിൻ്റെ കാര്യത്തിൽ ഒരാൾ പോലും സംസാരിച്ചില്ല.
ഒന്ന് സപ്പോർട്ട് ചെയ്യാനില്ല.
ആകെ ഒരാൾ മാത്രം സപ്പോർട്ട് ചെയ്തു, നമ്മളൊരു സുഹൃത്ത് സലീം എന്ന് പറയും.
ആ ആ അത് ശരി. ആ അദ്ദേഹം മാത്രം സപ്പോർട്ട് ചെയ്തുള്ളൂ, വേറെ ആരുമില്ല.
ആ സലീം എന്ന് പറഞ്ഞ ആള്, അയാൾ മാത്രമേ സപ്പോർട്ട്, ബാക്കി ഒരാൾ പോലും ഒരു കാര്യം.
ആ ഇക്ക ഏതെങ്കിലും അസോസിയേഷനിലുള്ളയാണോ?
ആ നമ്മുടെ ഇത് ഇവിടെ വന്നപ്പോൾ ഇപ്പം ഇതിലുള്ള ഇപ്പം ഞാൻ ഇതിൽ ഒന്നും നിൽക്കാറില്ല.
സി ഐ ടിയിലുള്ള അംഗമാണ്.
എനിക്ക് കാർഡ്
ഇപ്പം പുതുക്കാറില്ല, പുതുക്കി കാര്യം പ്രയോജനമില്ല, അതുകൊണ്ട് തന്നെ പുതുക്കിയതുമില്ല.
ആ
അല്ല, ഇതുപോലുള്ള ആളുകൾക്കല്ലാതെ വേറെ ആർക്കാണ് കോർപ്പറേഷൻ ലൈസൻസ് കൊടുത്ത് അങ്ങനെ ഇങ്ങനെ അവർക്ക് ഉള്ള അവകാശം കൊടുക്കേണ്ടത്? ഔദാര്യമൊന്നുമല്ല. കോർപ്പറേഷൻ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഔദാര്യമല്ല, അവരുടെയൊക്കെ കച്ചവടക്കാരുടെ അവകാശമാണ്. തീർച്ചയായും
ഇത് ഹൈക്കോടതിൻ്റെ ഉത്തരവാണത്.
ഹൈക്കോടതി
അതായത് വഴിയോരത്ത് കച്ചവടം ചെയ്യണവർക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമെന്നാണ് ഹൈക്കോടതി വിധിയത്.
ആ കൊടുക്കണമെന്നുള്ളത്. ഇക്കാക്ക് അർഹതയില്ല,
എനിക്ക് അർഹതയില്ല, ഞാൻ അതിൽപ്പെട്ട ആളല്ല എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്.
അതിൽപ്പെട്ട ആളില്ല. ഇന്നും തെരുവിൽ കച്ചവടം ചെയ്യുന്ന ഇക്കാക്ക് കോർപ്പറേഷന്റെ തെരുവ് കച്ചവടത്തിനുള്ള അത് അർഹത ഇല്ലെന്നാണ് പറയുന്നത്. എന്തായാലും നല്ല ഭരണമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രേക്ഷകരോട് ഇക്കാക്ക് പറയാനുള്ളത്? എന്താണ് ഇക്കാരുടെ ആവശ്യം എന്ന് പറയും, അവർ നേടിത്തരും.
ആകെ നൂറ്റി ചില്ലാനം പേരുള്ളൂ ഇവിടെ കച്ചവടം ചെയ്യണം.
ആ,
പത്ത് മൂവായിരം പേർക്കാണ് ലൈസൻസ് കൊടുത്തത്. നമ്മളറി നമ്മൾ ജീവിതത്തിൽ കാണാത്ത ആളുകൾക്ക് പോലാണ് ഇവിടെ ലൈസൻസ് കൊടുത്തത്.
അത് ശരി,
അത് എന്നിട്ടും അർഹതപ്പെട്ട എനിക്ക് ലൈസൻസ് ഇല്ല.
ലൈസൻസ് ഇല്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കാണുന്നവർ ഒന്ന് ഇതൊന്ന് വീഡിയോ വൈറലാക്കുക, ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക.
ഒന്ന്.
ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് സഹായങ്ങൾ പാവങ്ങൾക്ക് ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന നൗഷാദ് കെ എല്ലാവരും ഒന്ന് സഹായിക്കുക. ക്യാമറമാൻ റജിക്കൊപ്പം ഷിബിൻ ഷാ, News Keralam Today, കൊച്ചി.